നാദാപുരം ഫെസ്റ്റ് Media Vision പ്രത്യേക പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് hotel D Paris Nadapuram, Ami's Kallachi, Mahi associates Kallachi, classic Nadapuram, Phono communications Kallachi. നാദാപുരം ഫെസ്റ്റിന്റെ ഭാഗമായി പ്രധാന വേദിയിൽ അരങ്ങേറിയ നാടകം ശ്രദ്ധേയമായി. കോഴിക്കോട് രംഗഭാഷ അവതരിപ്പിച്ച മൂക്കുത്തി എന്ന നാടകമാണ് കാണികളുടെ കയ്യടി നേടിയത്.
ഗുരുജനങ്ങളെ, കലാസ്നേഹികളെ, കോഴിക്കോട് രംഗഭാഷയുടെ നാടകം കാണാനെത്തിയ നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ ഹൃദ്യമായ സ്വാഗതം.
2 നൂറ്റാണ്ട് മുമ്പ് കേരളത്തിന്റെ സാംസ്കാരിക പരിസരത്തെ തന്നെ പ്രകമ്പനം കൊള്ളിച്ച ഒരു സമരത്തിന്റെ കൂടി പേരാണ് ഈ മൂക്കുത്തി. ഇത് രണ്ടുമല്ല, ഒരു പെണ്ണിന്റെ ശ്വാസോച്ഛ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന മൂക്കുത്തി പോലെ കാഴ്ചയിൽ മോഹിപ്പിച്ചും ഉലയുമ്പോൾ നോവിച്ചും ഒട്ടി നിൽക്കുന്ന വർത്തമാന കേരളത്തിന്റെ പൊള്ളുന്നൊരു കഥയാണ്. കോബ്ര ഓവർ. കടന്നു കളഞ്ഞ 2 ക്രിമിനൽസിനെ കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കൺട്രോൾ റൂമിലേക്ക് ഉടൻ മെസ്സേജ് കൺവേ ചെയ്യേണ്ടതാണ്. K35 എന്താണ് status? Over over.
K35 over. Sir, ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചാടിപ്പോയ രണ്ടുപേരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ് സാർ. Over over. അവർ സിറ്റി ലിമിറ്റ് വിട്ടുപോകാൻ ഇടയില്ല. ഔട്ടറിലെ ഏതെങ്കിലും ഇടറോഡുകളിലോ ആളൊഴിഞ്ഞ ബിൽഡിങ്ങുകളിലോ തന്നെ ഉണ്ടാവും. പെട്രോളിംഗ് വാഹനങ്ങൾ എല്ലാ ഏരിയയിലും എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അസ്വാഭാവികമായി ആരെ എവിടെ കണ്ടാലും വെരിഫൈ ചെയ്യണം. എന്ത് ഗതികെട്ട ദിവസമാണ് ഇത് നോക്ക്. എന്റെ ലൈഫ് ഇന്ന് തൊലയും.
സാർ, നമ്മൾ മാക്സിമം അന്വേഷിക്കുന്നുണ്ടല്ലോ.
ആ, തനിക്ക് അങ്ങനെ പറയാം, പറഞ്ഞൊഴിയാം. കൂടി വന്നാൽ തനിക്ക് കിട്ടാൻ പോകുന്നത് 3 മാസത്തേക്ക് ഒരു സസ്പെൻഷൻ. എനിക്ക് ജോലിയല്ല, എന്റെ തല തന്നെ പോയേക്കും. എടോ, ചാടിപ്പോയിരിക്കുന്നവരുടെ ഹിസ്റ്ററി എന്താണെന്ന് തനിക്കറിയില്ല. അവരെ കിട്ടിയില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്നും തനിക്കറിയില്ല.
ഇന്ത്യയിലെ 18 സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ 200-ൽ പരം വേദികളിൽ പിന്നിട്ട നാടകം ഇതിനകം നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള അവാർഡും മികച്ച നാടകം ഉൾപ്പെടെ 60-ൽ പരം പ്രാദേശിക അവാർഡുകളും മൂക്കുത്തി ടീമിനെ തേടിയെത്തിയിട്ടുണ്ട്.
തന്ന 4 ലക്ഷം അണാ പൈ കുറവില്ലാണ്ടങ്ങ് തിരിച്ചു തരും. എന്തെങ്കിലും നശിപ്പിച്ച അതിന്റെ കാശ് കറക്കിട്ടാ.
മത്തായി സാറേ, കിച്ചൺ സിങ്കിലെ ടാപ്പ് പോയിരിക്കുക. ബാത്റൂമിലെ 2 ടൈല് പൊട്ടിയിട്ടുണ്ട്. അകത്തെ മുറിയിലെ തടിയാലമാരുടെ ഡോറ് കംപ്ലൈന്റാ. അതൊന്നും ഞങ്ങൾ ചെയ്തതാണെന്ന് പിന്നീട് പറഞ്ഞേക്കരുത്.
അത് നാളെ രാവിലെ തന്നെ നമ്മുടെ കെടികളെ വിട്ട് മത്തായി സാറ് ശരിയാക്കി തരാം.
അല്ല താരെ, നമ്മളിപ്പോ വന്നിട്ട് നേരെ എത്രയായി? ഈ കണ്ട സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുകയും ചെയ്തു. എവിടെ നിന്റെ മോൾ? എവിടെയെന്ന് അവിടെ സ്കൂട്ടർ ലോറിയെ കയറ്റി കൂടെ വേണമെന്ന് പറഞ്ഞപ്പോ അവർ കേട്ടില്ല. അതിങ്ങനെ തന്റെ ഇടല്ലേ LLPക്ക് പഠിക്കുന്നതിന്റെ തന്റെ ഇടം.
നീ ഇതെവിടെയായിരുന്നു കുട്ടി ഇത്ര നേരം?
ആ അമ്മ, വരുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ ആറ്റിങ്ങൽ ആലങ്കോട് വെച്ച് കണ്ടു. അവള് പറഞ്ഞു വർക്കല അവളുടെ വീട് തൊട്ടടുത്ത, വന്നാ വീട്ടിലും കയറി കടലും കണ്ടിട്ട് പോകാന്ന്. കണ്ടിട്ട് ചേച്ചിയുടെ അമ്മയുടെ തോന്നിയോ സാറിന്?
ഒരിക്കലുമില്ല, നല്ല മുഖപരിചയം. എന്താ കുട്ടിയുടെ പേര്? എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ശ്രീജ, അവളുടെ അതേ രൂപ.
അപ്പൂപ്പ.
എന്താ മക്കളെ?
അരിയോ ഗോതമ്പോ പുറത്തിട്ടിട്ടുണ്ടോ?
ഇല്ലല്ലോ, എന്താ കാര്യം?
അല്ല, ഒരു കോഴി നിന്ന് കറങ്ങും.
മുഹാദ് വെമ്പായം, വിജയൻ കടമ്പേരി, രമേശ് കാവിൽ, അനിൽ മാള, രമേശ് രംഗഭാഷ, വേണു രംഗഭാഷ, സുരേഷ് ദിവാകരൻ എന്നിവരാണ് നാടകത്തിന്റെ അണിയറ ശില്പികൾ. News desk, Media Vision.
നാദാപുരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ഇനി ഡി പാരിസും. Bakery, restaurant, coffee shop, banquet hall തുടങ്ങി ഈ നാടിന്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളും നിങ്ങൾക്കൊപ്പം. രുചിയിൽ വിസ്മയം തീർക്കാൻ അറേബ്യൻ സ്വീറ്റ്സ്, 100-ൽ പരം ലൈവ് കേക്കുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, മറുനാടനും തനിനാടനും വിളമ്പാൻ റെസ്റ്റോറന്റ് തുടങ്ങി നമ്മുടെ നാദാപുരം ഇനി വേറെ ലെവലാകും. ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ പാർട്ടി ഹാൾ, ഫാമിലി ഡൈനിങ്, അങ്ങനെ ഒരുപാടുണ്ട് ഡി പാരിസിൽ. D Paris bakery, restaurant, coffee shop, near post office, Kallachi road, Nadapuram.
രുചിവൈവിധ്യങ്ങളിൽ വിസ്മയം തീർക്കുകയാണ് നാദാപുരത്തെ ഹോട്ടൽ ഡി പാരിസ്. സ്വാദിഷ്ടമായ വിഭവങ്ങളുടെ കലവറയാണ് ഡി പാരിസ്. വിജയകരമായ മൂന്നാം വർഷത്തിലേക്കുള്ള ജൈത്രയാത്ര. നാട്ടുകാർ നൽകിയ സഹകരണമാണ് ഞങ്ങൾക്ക് പ്രചോദനം. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.